കൊല്ലം CHANDANATHOPP ITIയിൽ NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ തടഞ്ഞ് SFI. College സന്ദർശിച്ച കൃഷ്ണകുമാറിനെ സ്റ്റേജിൽ കയറി സംസാരിക്കുന്നില്ലെന്നാണ് SFIക്കാർ തടഞ്ഞത്. എന്നാൽ പ്രതിഷേധത്തെ അവഗണിച്ച് സ്റ്റേജിൽ കയറി പ്രസംഗിച്ച ശേഷമാണ് KRISHNAKUMAR മടങ്ങിയത്. എവിടെയോ കിടക്കുന്ന ചെഗുവേരയെ സ്വാഗതം ചെയ്ത SFIക്കാർ ഭാരതീയനായ തന്നെ തടയുകയാണെന്നും KRISHNAKUMAR തുറന്നടിച്ചു. കൃഷ്ണകുമാറിനോടൊപ്പം പ്രജിത്ത് ചെയ്തതിനു മുമ്പ് ആ ദൃശ്യങ്ങൾ കാണാൻ ശേഷം പ്രജിത്തിലേക്ക് എത്താം. യെസ്, പ്രജിത്തുണ്ട്. പ്രജിത്ത്, എന്താണ് സംഭവം? KRISHNAKUMAR എന്താണ് പറയുന്നത്?
ആ പ്രസംഗം ഒന്ന് പ്ലേ ചെയ്യാമോ? ഉമേഷ്, ഇന്ന് CHANDANATHOPP ITIയിൽ പ്രചാരണത്തിനെത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. SFIക്കാർ സ്ഥാനാർത്ഥിയെ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ കോളേജിലെ ചില ചെറിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട SFIക്കാർ കാണിച്ച പ്രതിഷേധങ്ങളൊന്നും വകവെക്കാതെ അദ്ദേഹം കോളേജിനുള്ളിൽ കയറി അവിടെ ആ സ്റ്റേജിൽ വെച്ച് അതിമനോഹരമായ ഒരു പ്രസംഗമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ഥാനാർത്ഥി തന്നെ നമ്മുടെ ഒപ്പം ചേരുകയാണ്. എന്താണ് ഉണ്ടായത് ആ സാഹചര്യത്തിൽ?
ഞങ്ങൾ മറ്റ് സ്ഥാനാർത്ഥികളായ ശ്രീ മുകേഷും ശ്രീ പ്രേമേന്ദ്രനും ഇവർ ഈ കോളേജിൽ വന്ന് ഒന്നും രണ്ടും തവണ വോട്ട് അഭ്യർത്ഥിച്ചു പോയിരിക്കുന്നു. ഇന്ന് ഞങ്ങളും അതേപോലെ തന്നെ ഞങ്ങൾ വരുന്നു. വളരെ ശാന്തമായി ഞങ്ങൾ വരുമ്പോൾ SFIയുടെ വിദ്യാർത്ഥികൾ തടഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, ഈ കോളേജിലേക്ക് BJPയുടെ സ്ഥാനാർത്ഥിക്ക് പ്രവേശനമില്ല. അപ്പോൾ അത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഈ സംഘർഷം ഉണ്ടാകുന്നത്. അത് മനസ്സിലാവാത്തൊരു കാര്യം വെച്ചാൽ ഇവരെല്ലാം മോദിജിയെ പറ്റിയും അല്ലെങ്കിൽ BJP പറ്റിയും UPയെ പറ്റിയും ഗുജറാത്തിനെ പറ്റിയൊക്കെ ഫാസിസം എന്ന് പറയും. അവിടെ എല്ലാവർക്കും എന്തും ചെയ്യാം. ഏറ്റവും കൂടുതൽ ഇപ്പോൾ മലയാളികൾ പോയി വ്യവസായം നടത്തുന്ന ഗുജറാത്തില്ല. ഈ കേരളത്തിൽ ഇവിടെ ജനിച്ചു വളർന്ന ഇവിടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന എനിക്ക് ഈ കോളേജിൽ പ്രവേശനമില്ല. ഇവർക്കവിടെ എഴുതി വെക്കാം, ചെഗുവേരയ്ക്ക് സ്വാഗതം, മാവോ സിംഗ് സേതുങ്ങിന് സ്വാഗതം, പക്ഷേ നരേന്ദ്രമോദിക്കും കൃഷ്ണകുമാറിനും സ്വാഗതമില്ല. ഇത് തീർത്തും അങ്ങേയറ്റത്തെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരു തെളിവാണിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തുമാത്രമാണ് സംഘർഷം നടന്നത്. എനിക്ക് ഈ സംഘർഷത്തിനോട് യോജിപ്പില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ കോളേജിൽ കുട്ടികൾ വരുന്നത് പഠിക്കാനായിട്ടാണ്, പഠിച്ചിട്ട് പോവുക. നമ്മളും കോളേജിൽ പഠിച്ചതാണ്. ഇപ്പോൾ മറ്റ് പാർട്ടികളായ SFI, KSU ഇവരുമായിട്ടൊക്കെ നമുക്ക് ഒരു സംഘർഷവും ഒന്നുമില്ല. ഇന്ന് രാവിലെ പോലും 3 സ്ഥാനാർത്ഥികൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. സ്ഥാനാർത്ഥികൾക്കില്ലാത്ത വിഷമമാണോ ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പാർട്ടിയുടെ പേരിൽ? ഇത്തരം സംഘർഷങ്ങൾ നടത്താൻ പാടില്ലെന്നാണ് പറയുന്നത്. കാരണം ഈ പരിക്ക് പറ്റിയ വിദ്യാർത്ഥിയുടെ അവസ്ഥയും ആ ഇടിയോ അടിയോ ചേർത്ത് പയ്യൻ്റെ പേരിൽ കേസും വരും. ഈ രണ്ട് വിദ്യാർത്ഥികളും അനുഭവിക്കണം. പരിക്ക് പറ്റിയവന് ഗുരുതരമായ പരിക്കുണ്ടെങ്കിൽ കണ്ണോ വല്ലതും പോയിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? അതുപോലെ അടിച്ച പയ്യൻ്റെ പേരിൽ കേസെടുത്താൽ അവൻ്റെ ജീവിതം പോവില്ലേ? പാസ്പോർട്ട് പോലും കിട്ടില്ല.
അപ്പോൾ ആദ്യം വികസനത്തിലൂന്നിയാണ് ചർച്ച തുടങ്ങിയത്. അപ്പോൾ കൊല്ലത്ത് ഈ കൃത്യമായ ഒരു രാഷ്ട്രീയം കൂടി പറഞ്ഞു തുടങ്ങുകയാണ്, ഒരു രാഷ്ട്രീയ ചർച്ച കൂടി തുടങ്ങുകയാണ് അല്ലേ?
അല്ല, കാരണം എന്നറിയോ, വികസനം കൊണ്ടുവന്ന നരേന്ദ്രമോദി ജയിക്കുന്നാവുമ്പോൾ വികസനത്തെ തടയുന്നവർ അതിനെ എതിർക്കാൻ നോക്കും. ഇത് പരാജയ ഭീതിയിൽ നിന്ന് ഉടലെടുക്കുന്നതാണ് ഈ സംഘർഷമൊക്കെ. ഇത് ഒഴിവാക്കണം. ഒഴിവാക്കാൻ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ പോലീസിന് നിർദ്ദേശം കൊടുക്കണം. കാരണം അക്രമ രാഷ്ട്രീയത്തോട് ഒരിക്കലും ജയിക്കാൻ കഴിയില്ല.
അടുത്ത പ്രചാരണം എങ്ങോട്ടാണ്?
ഇനിയിപ്പോൾ നമ്മളെങ്ങോട്ടാണ് നേരെ പോകുന്നത്? അയ്യങ്കാളി പ്രതിമ അങ്ങോട്ടാണ് പോകുന്നത്. ആയിക്കോട്ടെ, നന്ദി, നമസ്തേ.
അപ്പോൾ ഉമേഷ്, KRISHNAKUMAR ഇവിടെ പ്രചാരണം ആരംഭിച്ചത് കൃത്യമായ വികസന ചർച്ചകൾ മുന്നോട്ട് നിർത്തിയാണ്. കാരണം കൊല്ലത്തിനുണ്ടായിട്ടുള്ള വികസനം, അതിൽ നിലവിലത്തെ MP-യുടെ പങ്കെന്ത്, കേന്ദ്ര സർക്കാർ കൃത്യമായി കൊണ്ടുവന്ന പദ്ധതികളെ പറ്റി, അത് അനുവദിച്ച പണത്തെ പറ്റിയൊക്കെ ചർച്ച ചെയ്താണ് KRISHNAKUMAR പ്രചാരണം ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ അത് CHANDANATHOPP ITI എത്തി നിൽക്കുമ്പോൾ അക്രമ രാഷ്ട്രീയത്തെ പറ്റിയുള്ള ഒരു കൃത്യമായ ചർച്ചയ്ക്ക് കൂടി അദ്ദേഹം തുടക്കമിടുകയാണ്. കാരണം SFI അദ്ദേഹത്തെ തടയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിന് കൃത്യമായ രാഷ്ട്രീയമായ മറുപടി തന്നെ അദ്ദേഹം കൊടുക്കുന്നു.
പ്രജിത്ത്, ഈ കുട്ടികൾ തടഞ്ഞതിൽ എന്തെങ്കിലും പ്രതികരണം ITI അധികൃതരുടെ ഭാഗത്തു നിന്നെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
കാരണം ഫാസിസം എന്ന് പേരെടുക്കുന്നവർ തന്നെ ഫാസിസ്റ്റുകളെ ഇവിടെ
അങ്ങനെ സ്ഥാനാർത്ഥിക്ക് വിലക്ക് ഏർപ്പെടുത്തുക എന്നതൊന്നും അത്ര പ്രായോഗികമല്ല. മാത്രമല്ല, നേരത്തെ KRISHNAKUMAR സൂചിപ്പിച്ച പോലെ തന്നെ മറ്റ് സ്ഥാനാർത്ഥികൾ, രണ്ട് പാർട്ടിയുടെയും സ്ഥാനാർത്ഥികൾ അവിടെ എത്തി വോട്ടഭ്യർത്ഥിച്ചു മടങ്ങി. എന്നാൽ അവർക്കൊന്നുമില്ലാത്ത വിലക്ക് എങ്ങനെ KRISHNAKUMAR-ന് മാത്രം ബാധകമാവുന്ന കാര്യത്തിൽ അധ്യാപകരോ കോളേജിൻ്റെ മറ്റു അധികൃതരോ എന്തെങ്കിലും പ്രതികരണം നടത്തിയിട്ടുണ്ടോ?
ഉമേഷ, ഈ കോളേജിന്റെ യൂണിയൻ ഭരിക്കുന്നത് ABVP ആണ്. ഇവിടുത്തെ അധ്യാപകരോ അത്തരത്തിലുള്ള ഒരു വിലക്കോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഏർപ്പെടുത്തിയിട്ടില്ല. കൃത്യമായി ഇവിടെ കോളേജിൽ കുറച്ചു നാൾ മുൻപ് നിന്നിരുന്ന ചില പ്രശ്നങ്ങളോ ആ രീതിയിലുള്ള തർക്കങ്ങളുടെയോ പേരിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രതികരണമാണ്, ഒരു പ്രതിഷേധമാണ് SFI-കാരിൽ നിന്നുണ്ടായത്. സ്ഥാനാർത്ഥിയെ തടയുന്ന രീതിയിലേക്ക് അവർ ആ പ്രതിഷേധം കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ച ഒരു ദുഃഖകരമായ വസ്തുത എന്ന് പറയുന്നത്. കാരണം മറ്റ് സ്ഥാനാർത്ഥികൾ എത്തിയപ്പോൾ ഉണ്ടാകാത്ത ഒരു രീതിയിലേക്ക് അത് SFI-ക്കാർ വളർത്തിയെടുത്തു. അങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് അവർ പോയി എന്നുള്ളതാണ് ഇവിടെ ഉണ്ടായത്. അത് ചെറിയൊരു സംഘർഷത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തി. പക്ഷേ ആ പ്രതിഷേധമൊന്നും വകവെക്കാതെയാണ് അദ്ദേഹം കൃത്യമായി ഇവിടെ ആ സ്റ്റേജിൽ കയറുകയും വളരെ കൃത്യമായ രാഷ്ട്രീയം ഒരു കൃത്യമായി പറഞ്ഞുകൊണ്ട് ചെഗുവേരയ്ക്ക് സ്വീകരിക്കുന്നവർ എന്തുകൊണ്ട് മറ്റൊരു രാജ്യത്ത് കിടക്കുന്ന ചെഗുവേരയെ സ്വീകരിക്കുന്നവർ എന്തുകൊണ്ട് ഭാരതത്തിലുള്ള KRISHNAKUMAR-നെ സ്വീകരിക്കാൻ തയ്യാറാകാത്തത്, ഇതല്ലേ യഥാർത്ഥ ഫാസിസം എന്ന രീതിയിലേക്കുള്ള ചോദ്യങ്ങളും അദ്ദേഹം ഈ ക്യാമ്പസിൽ ഉയർത്തി. അതാണ് ഞാൻ കുറച്ചു മുൻപ് പറഞ്ഞത്, കൃത്യമായൊരു രാഷ്ട്രീയ ചർച്ചയ്ക്ക് കൂടി ആ രീതിയിലുള്ളൊരു നിലപാടുകൾക്ക് കൂടി ഈ കൊല്ലത്തെ ഈ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ അത് കൃത്യമായി ഒരു ചർച്ചകളിലേക്ക് കാര്യങ്ങൾ എത്തിച്ചുകൊണ്ടാണ് KRISHNAKUMAR ഇനി പ്രചാരണം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഉമേഷ്.
യെസ്, എന്തായാലും പ്രജിത്ത് നൽകിയ വിവരം അനുസരിച്ചാണെങ്കിൽ ആ ക്യാമ്പസ് ഭരിക്കുന്നത് ABVP ആണ്. ABVP ഭരിക്കുന്ന ആ ക്യാമ്പസിൽ മറ്റ് സ്ഥാനാർത്ഥികൾക്ക് അവിടെ വോട്ട് അഭ്യർത്ഥിച്ചെത്താൻ സാധിച്ചു. എന്നാൽ അവിടെ എത്തിയ BJP NDA സ്ഥാനാർത്ഥിയെ SFI തടയുന്നു. അപ്പോൾ ആരാണ് ഫാസിസം, ആരാണ് ഫാസിസ്റ്റ് എന്നൊക്കെ ചോദ്യത്തിന് ഉത്തരം ഓരോ ദിവസം കഴിയുന്തോറും കേരളത്തിൽ ഇങ്ങനെ കൂടുതൽ കൂടുതൽ വ്യക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രജിത്താണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്.